Hello എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ മറ്റൊരിലേക്ക് സ്വാഗതം. I S L വമ്പന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിലവിൽ I S L transfer മാർക്കറ്റിൽ നടത്തുന്ന മികച്ച നീക്കങ്ങളെപ്പറ്റിയാണ് നമ്മുടെ ഇവിടെ ചർച്ച ചെയ്യുന്നത്. നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആകട്ടെ വമ്പൻ സൈനിങ്ങുകൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. നിലവിൽ അവരുടെ താരങ്ങളുടെ കോൺട്രാക്റ്റ് പോലും പുതുക്കുന്നതായി നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒഫീഷ്യലായ നിലയിൽ അറിയിച്ചിട്ടില്ല. നിലവിൽ വമ്പൻ താരങ്ങളെ സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ മികച്ചൊരു സോഴ്സിൽ നമുക്ക് റിപ്പോർട്ടുകൾ നിലവിൽ വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പറ്റി മൂന്ന് വിദേശ താരങ്ങൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സൈൻ ചെയ്തെന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. അതിൽ ഒന്നാമത്തെ താരം നിങ്ങളറിയാം, ജമി മെക്ലേറൻ എന്ന ഓസ്ട്രേലിയൻ താരത്തിനെയാണ്. നിലവിൽ എ ലീഗിലെ ടോപ്പ് സ്കോററായ മെൽബൺ സിറ്റി താരത്തെ നിലവിൽ ഒരു മികച്ച കരാറിലൂടെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അടക്കമുള്ള ക്ലബ്ബുകൾ താരത്തിന്റെ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവസാനം ജമി മെക്ലേറനെ സൈൻ ചെയ്യുകയായിരുന്നു. ഇതൊരു ഒരു പ്രമുഖ മാധ്യമം തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റു രണ്ട് അപ്ഡേറ്റുകൾ എന്ന് പറഞ്ഞാൽ നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിദേശ താരങ്ങളെ പലരെയും ഒഴിവാക്കിയിട്ടുണ്ട്. ജോണി കൗക്കോയും ഹുഗോ ബോമസ് അടക്കമുള്ളവർ പുറത്തായി. നിലവിൽ അവർക്കൊക്കെ പകരക്കാരായി ഒരു ഡിഫൻഡറെയും ഒരു മിഡ്ഫീൽഡറെയും നിലവിൽ യൂറോപ്യൻ മണ്ണിൽ നിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തട്ടകത്തിൽ എത്തിക്കുന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിലവിൽ ഈ രണ്ട് താരങ്ങളും ഈ വരാൻ പോകുന്ന യൂറോ കപ്പ് കളിക്കാൻ, യൂറോ ട്വൻറ്റി ട്വൻറ്റി ഫോർ കളിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ യൂറോപ്യൻ വമ്പൻ രാജ്യത്ത് തന്നെയാണ് ഈ രണ്ട് താരങ്ങൾ വരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. മികച്ച താരങ്ങളാണ്. അപ്പോൾ കണ്ണിനറിയണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ത് ഏത് താരത്തെയാണ് സൈൻ ചെയ്യുന്നത്, എന്താണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഈ സീസണിലെ പ്ലാൻ എന്നൊക്കെ. മികച്ച രീതിയിലുള്ള കോച്ചും കാര്യങ്ങളും എല്ലാം തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വരികയാണ്. നിലവിലൊരു ഏഷ്യൻ ജയന്റ്സ് തന്നെ ആവാൻ പോവുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യവും. നിലവിൽ ഇന്ത്യയിലെ മികച്ച ക്ലബ്ബ് എന്നല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച ക്ലബ്ബ് ആവുക എന്ന് തന്നെയാണ് നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഈ മൂന്ന് താരങ്ങളെ സൈൻ ചെയ്യാത്തതിൻ്റെ കാരണം. നിലവിൽ ഈ മൂന്ന് താരങ്ങളെയും ഏറെക്കുറെ പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ഒഫീഷ്യൽ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. നിലവിൽ മൂവരും കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടില്ല. എല്ലാവരുമായി ഒരു ധാരണയിൽ മാത്രമാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ താരമായ അപ്പൂയ റാൾട്ടയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കാൻ നീക്കങ്ങൾ നടത്തുന്നു. എന്നാൽ ഈസ്റ്റ് ബംഗാളും അതിനോടൊപ്പം തന്നെ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ഈസ്റ്റ് ബംഗാൾ ഒരു വലിയ ഓഫർ തന്നെയാണ് അപ്പൂയയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായി ഏകദേശം അപ്പൂയ ധാരണയിലെത്തിയെന്നും അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കണ്ടറിയാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഈ വർഷത്തെ I S L ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ മിന്നിക്കുമോ എന്ന്. മികച്ച താരങ്ങളെ നോട്ടമിട്ട്, അതായത് ജയ്ഗുപ്ത അടക്കമുള്ളവർ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഒരു ലിസ്റ്റിലുണ്ട്. ജീക്സൺ സിംഗ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജീക്സൺ സിംഗും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ കണ്ണിനറിയാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ആരെയൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ വിദേശ താരങ്ങൾ ആരൊക്കെയാണെന്നും കോച്ച് ആരാണെന്നാണ് പ്രധാന കാര്യം. നിലവിൽ വരുന്ന ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവരുടെ കോച്ചിന് അനൗൺസ്മെൻറ്റ് ഉടൻ തന്നെ ഉണ്ടാകും. ഒരു വലിയ കോച്ചിന് നിര തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ വരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. കണ്ടറിയാം ആരായിരിക്കും വരിക എന്ന്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത ഡേ വീണ്ടും കാണാം.